ഹലോ, ഇന്ന് ഞാൻ പപ്പന്റെ കൂടെ ഇലക്ഷൻ വർക്കിന് പോയിട്ടുള്ള വിശേഷവുമായിട്ടാണ് ഞാൻ വന്നത്. നമ്മളെ ശൈലജ ടീച്ചർക്ക് വേണ്ടിയിട്ടാണ്. പപ്പന്റെ കുറേ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കൂടെ. പിന്നെ ഷംഷീർ ഖാന്റെ ബ്രദറും സിസ്റ്ററും ഒക്കെ ഉണ്ടായിരുന്നു. ഷംഷീർ ഖാൻ ആരാന്ന് നിങ്ങൾക്കറിയില്ലേ? നമ്മുടെ നിയമസഭാ സ്പീക്കറായ ഷംഷീർ ഖാന്റെ ബ്രദറും സിസ്റ്ററും. എന്റെ അടുത്ത് തന്നെ നിൽക്കുന്ന ആ പിങ്ക് ഷർട്ട് ഇട്ട ആളാണ് കേട്ടോ ഷാഹിർ അങ്കിൾ. നമ്മൾ അങ്ങനെയൊക്കെ കുറേ വീട് കയറി ഇറങ്ങി വോട്ട് ചോദിക്കാനാണ്. എല്ലാവരെയും പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പപ്പന്റെ കൂടെ ഇങ്ങനെയൊക്കെ പോവാൻ. പിന്നെ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടാണ് നമുക്ക് തന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വീട് കയറാനായിട്ട് ഇറങ്ങിയത്. ഈവനിങ് ആയപ്പോഴത്തേക്ക് ഞാൻ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കുക. ബായ്.